ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വിഷയം kattarvazha നന്നായിട്ട് തഴച്ചു വളരാൻ നമുക്ക് എന്തൊക്കെ വളങ്ങളാണ് നൽകേണ്ടുന്നത്. അപ്പോൾ നമുക്ക് ഗ്രോ ബാഗിലൊക്കെ kattarvazha നട്ട് നന്നായിട്ട് വിളവെടുക്കാൻ സാധിക്കും. അതായത് അതിൻ്റെ തണ്ടുകൾ നല്ല വലിപ്പത്തിൽ തന്നെ കിട്ടാൻ സാധിക്കും. അപ്പോൾ അതിന് എന്തൊക്കെ ട്രിക്കുകളാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്? അപ്പോൾ ആദ്യമേ വേണ്ടുന്നത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ മണ്ണ്. നമ്മൾ ഗ്രോ ബാഗിലൊക്കെ ഈ kattarvazha വെക്കുമ്പോൾ ഇതിൻ്റെ തണ്ടിന് ഒരുപാട് വെള്ളം ആവശ്യമില്ലാത്തൊരു വിളയാണ്. അപ്പം പരമാവധി നമ്മൾ വെള്ളത്തിൻ്റെ ഉപയോഗം കുറച്ചാണ് ഈ kattarvazha വളർത്തിയെടുക്കേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തറയെ വളരുന്നതിൻ്റെ കൂട്ടല്ല ഗ്രോ ബാഗിലുമൊക്കെ നമ്മൾ kattarvazha വളർത്തിയെടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു പ്രതലത്തിൽ വെള്ളം ഒരുപാടുണ്ടെങ്കിൽ അവ പെട്ടെന്ന് തന്നെ അതിൻ്റെ ചുവട് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അതിൻ്റെ തണ്ട് മണ്ണെ തൊട്ട് ഒരുപാട് കിടക്കുമ്പോൾ വെള്ളമയം കൂടുതലുണ്ടെങ്കിൽ അങ്ങനെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഗ്രോ ബാഗ് കൃഷിയിൽ നമ്മൾ kattarvazha വെക്കുമ്പോൾ ഒരു കാരണവശാലും ചകിരിച്ചോറ് അതുപോലെ കമ്പോസ്റ്റുകൾ ഒന്നും യാതൊരു കാരണവശാലും ചേർക്കാൻ പാടുള്ളതല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിൽ ഈർപ്പം അമിതമാവാൻ പാടില്ല. ഇതൊരു കള്ളിമുൾ ചെടി വർഗത്തിൽപ്പെടുന്നതാണ് kattarvazha. അപ്പൊ ഈ മുള്ളുകളെന്ന് പറയുന്നത് അതിൻ്റെ ഇലകളായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഈ kattarvazhaയുടെ നമ്മൾ ആ തണ്ടിൻ്റെ അറ്റത്ത് കാണുന്ന ചെറിയ ചെറിയ മുള്ളുകൾ, ആ മുള്ളിൽ നിന്നും ഈർപ്പം ഒരുപാട് നഷ്ടപ്പെട്ടു പോവാതിരിക്കാനാണ് ഈ കള്ളിമുൾ ചെടിയുടെ വർഗത്തിൽപ്പെടുന്ന ഈ kattarvazhaയ്ക്ക് അത്തരത്തിലുള്ള ഇലകളിൽ കാണുന്ന ഇലകളല്ല, അതിൻ്റെ ആ ഇലയായിട്ടാണ് കരുതപ്പെടുന്ന അവയുടെ മുള്ളുകൾ. അപ്പം അതിനെ നമുക്ക് അമിതമായിട്ട് വെള്ളം കൊടുത്ത് പരിപാലിക്കേണ്ട ആവശ്യമില്ല. അമിതമായിട്ട് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ തണ്ട് പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പൊ ആദ്യമേ നമ്മൾ വേണ്ടുന്നത് ചകിരിച്ചോറ് ഒന്നും ഇതിനകത്ത് ഉപയോഗിക്കാൻ പാടുള്ളതല്ലെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അപ്പൊ ആദ്യമേ ചെയ്യേണ്ടത് നമുക്ക് മണ്ണ് പരുവപ്പെടുത്തുക. എപ്പോഴും കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിലേക്കാണ് നമ്മൾ ഏതൊരു വിളയും വെക്കേണ്ടത്. അപ്പോൾ ആദ്യമേ ചെയ്യേണ്ടത് കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണ്. ഇത് കുമ്മായം ട്രീറ്റ് ചെയ്ത് നന്നായിട്ട് വെയിൽ കൊണ്ട് ഉണങ്ങിയ മണ്ണാണ്. അപ്പോൾ ഏകദേശം ഇത് ഒരു മാസത്തോളം തന്നെ കിടന്ന മണ്ണാണ്. ഞാൻ ആവശ്യത്തിനെടുത്ത് ചെയ്തിട്ടുള്ള മണ്ണാണ്. അപ്പം ഇങ്ങനെ എടുക്കുന്ന മണ്ണിൻ്റെ ഗുണമെന്ന് പറയുന്നത് അതിനകത്ത് നിന്ന് നന്നായിട്ട് വിളകൾക്ക് നമ്മൾ കൊടുക്കുന്ന വളം വലിച്ചെടുക്കാൻ സാധിക്കും. അപ്പം ഞാൻ ഗ്രോ ബാഗിലെ കൃഷിയിലെ മണ്ണ് പരുവപ്പെടുത്തുന്നതിനെ പറ്റിയൊക്കെയുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കയറി കാണണം. അപ്പം ഇങ്ങനെ എടുക്കുന്ന മണ്ണ്, ഇത്തരത്തിലുള്ള മണ്ണിന് അതുപോലെ തന്നെ ഏറ്റവും അത്യാവശ്യമായിട്ടാണ് മണൽ. നമുക്ക് മണൽ കിട്ടുന്നില്ലെങ്കിൽ ചെറിയ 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 പീസായിട്ടുള്ള കല്ല് ഉപയോഗിക്കാനും മതി. പിന്നെ ഈ പാറപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ ചെറിയ പാറപ്പൊടിയായിട്ടല്ല, ഇച്ചിരി ചെറിയ കഷ്ണങ്ങളായിട്ടുള്ള കല്ലുകൾ കിടക്കുന്നതും നമുക്ക് ഉപയോഗിക്കാം. മണലില്ലാത്തവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ വേണ്ടുന്നത് ചാണകപ്പൊടി. പിന്നെ വേണ്ടുന്നത് ഇതിനകത്ത് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് നന്നായിട്ട് ഉപയോഗിക്കാം. വേപ്പിൻ പിണ്ണാക്ക് നന്നായിട്ട് ഉപയോഗിച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കും. പിന്നെ അതിനകത്ത് വേരോട്ടത്തിന് നമുക്ക് റോക്ക് ഫോസ്ഫേറ്റ് അഥവാ രാജ്ഫോസ് എന്ന് പറയുന്നതും നമുക്കതിനകത്തേക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ ഇതിനകത്ത് ആവശ്യമായിട്ടുള്ള ഇത്രയും കാര്യങ്ങൾ ഇതിൻ്റെ കൂട്ട് റെഡിയാക്കുന്ന എന്നുള്ള ഒരു കാര്യമാണ് പ്രധാനം. അപ്പോൾ ആദ്യമേ ചെയ്യേണ്ടത് നമുക്ക് ഗ്രോ ബാഗിലെന്ന് വെച്ചാൽ 40 24 24 ഇതിൻ്റെ സൈസ്. അപ്പോൾ ഈ ഒരു ഗ്രോ ബാഗിൻ്റെ സൈസിലേക്കെന്ന് പറയുമ്പം ഏകദേശം ഇത്തരത്തിലുള്ള ചിരട്ടയ്ക്ക് 20 ചിരട്ട മണ്ണാണ് സാധാരണ കൊള്ളുന്നത്. അപ്പോൾ അങ്ങനെ കൊള്ളുമ്പോൾ നമ്മൾ അമിതമായിട്ട് മണ്ണ് കൊടുത്ത് ഇതിനെ എന്താണ് ആദ്യമേ കൊടുത്ത് വളർത്തല്ല. എന്നുവെച്ചാൽ ഈ kattarvazha വളർന്നു വരുന്ന അനുസരിച്ച് ഇവയുടെ മൂട്, അതിൻ്റെ ചുവട് ഉയർന്നു വരികയും ഇതിൻ്റെ തണ്ട് പെട്ടെന്ന് മറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ ചെറിയൊരു തൈ കൊണ്ടുവന്ന് വെച്ചത് അങ്ങനെ വളർന്നു വലുതായത്. ഇപ്പോൾ ഇതിനെ ഇതിനകത്ത് നിന്ന് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ ഈ ചെറിയ തൈകൾ പിന്നീട് ഇതിൽ നിന്ന് പൊട്ടിമുളച്ചതാണ്. അപ്പോൾ ഈ ഒരു തൈയെ പ്രത്യേകം മാറ്റണമെങ്കിൽ നമുക്ക് ഇതെല്ലാം പല ചെറിയ കവറുകളിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഒരു 2-3 മാസം കഴിയുമ്പോൾ തന്നെ നല്ല വളർച്ചയിൽ നമുക്കിതിനെ എത്തിക്കാൻ സാധിക്കും. പിന്നെ ഇതിനകത്ത് ഈ വലിയ തണ്ടിനെയാണ് ഈ ഒരു ഗ്രോ ബാഗിലേക്ക് മാറ്റുന്നത്. ഇപ്പം തന്നെ ഏകദേശം വളർന്നു. അപ്പോൾ അങ്ങനെ വളരുമ്പോൾ നമ്മൾ മണ്ണ് കയറ്റി കൊടുക്കുന്ന അനുസരിച്ചാണ് ഇവയുടെ തണ്ടിന് നന്നായിട്ട് കനം വയ്ക്കുന്നത്. അതുപോലെ വെയിൽ നന്നായിട്ട് കിട്ടുകയാണെങ്കിൽ അതിൻ്റെ തണ്ടിന് നന്നായിട്ട് കനം വയ്ക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടുന്നത് ഇതിനകത്ത് ഈ ഗ്രോ ബാഗിലേക്ക് ഏകദേശം ഒരു കാൽ ഭാഗം മണ്ണ് ആദ്യം എടുത്താൽ മതി. പിന്നെ വളർച്ചയ്ക്കനുസരിച്ച് നമുക്ക് മണ്ണും അതിൻ്റെ കൂടെ വളവും ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞു ഇതിനകത്ത് 20 ചിരട്ട മണ്ണാണ് കൊള്ളുന്നത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടെ ഏകദേശം ഒരു 10-15 താഴ്ത്തി കൊള്ളിച്ചാൽ മതി. അപ്പോൾ ഇതൊരു 3 ചിരട്ട, മൂന്നോ നാലോ ചിരട്ട, 4 ചിരട്ട മണ്ണ്, ഏകദേശം 4 ചിരട്ട മണ്ണിന് അത്രയും തന്നെ മണൽ, അത്രയും മണലിനകത്ത് ഒഴിവാക്കരുത്. എന്നുവെച്ചാൽ ഇതിൻ്റെ അകത്ത് നിന്ന് ഈർപ്പം നന്നായിട്ട് ഒരുപാട് ആവശ്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള മണലൂടെ വേണം. മണലില്ലെന്നുണ്ടെങ്കിൽ അറക്കപ്പൊടി ഉപയോഗിക്കാനും, അറക്കപ്പൊടിയല്ല ക്ഷമിക്കണം, പിന്നെ ഇതിനകത്ത് നിന്ന് നമുക്ക് പാറപ്പൊടി ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. എന്നുവെച്ചാൽ ഇതിനകത്ത് മണലിൻ്റെ അംശം ഉണ്ടെങ്കിലേ ഇത് നന്നായിട്ട് വളരത്തുള്ളൂ. അമിതമായിട്ട് മണ്ണിൽ ഈർപ്പം നിലനിൽക്കാൻ പാടില്ല. പിന്നെ ചെയ്യേണ്ടുന്നത്, ഇതിപ്പം 4 4 8 ചിരട്ടയ്ക്കായി. ഇനി ചെയ്യേണ്ടത് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി ഒരുപാട് ചേർക്കേണ്ടുന്നതില്ല. ഇപ്പം ഏകദേശം ഇതിപ്പോൾ ഇതൂടെ കൂട്ടി 9 ചിരട്ട, പിന്നെ ഇതൂടെ ആയപ്പോഴത്തേക്ക് 10, അങ്ങനെ 10 ചിരട്ടയായി. 10 ചിരട്ട എന്ന് പറയുമ്പോൾ 20 ചിരട്ടയാണ് ആ ഗ്രോ ബാഗ് കംപ്ലീറ്റ് നിറയുന്നത്. പിന്നെ ഇതിനകത്തേക്ക് ഒരു 100 ഗ്രാം വേപ്പിൻ പിണ്ണാക്കുണ്ടെങ്കിൽ ചേർക്കാം. അതേപോലെ തന്നെ ഒരു 100 ഗ്രാം റോക്ക് ഫോസ്ഫേറ്റും ചേർക്കാം. റോക്ക് ഫോസ്ഫേറ്റ് ചേർത്താൽ മതി, അല്ലാതെ എല്ലുപൊടി ചേർക്കേണ്ട ആവശ്യമില്ല. എല്ലുപൊടി ചൂടായതുകൊണ്ട് ഇവയ്ക്ക് അത് ദോഷകരമാണ്. അപ്പൊ ഇത്രയുമാണ് ഇതിൻ്റെ വളക്കൂട്ടെന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിലാരും കുമ്മായം ഒന്നും കൊണ്ടിടല്ല. കുമ്മായം ഇതിൻ്റെ കൂട്ടത്തിലിട്ട് കഴിഞ്ഞാൽ ഈ വളത്തിൻ്റെ വീര്യം നഷ്ടപ്പെടും. അപ്പം നേരത്തെ ട്രീറ്റ് ചെയ്ത മണ്ണെ ഉപയോഗിക്കാം. അപ്പം ഇത്ര എടുത്ത് ഇതിലേക്ക് നമ്മൾ ഈ ഗ്രോ ബാഗ് എടുക്കുക. അപ്പോൾ ഈ ഗ്രോ ബാഗ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇതിങ്ങനെ ആദ്യം ഇങ്ങനെ പിടിച്ച് നൂത്ത് ഇങ്ങനെ ആയിരിക്കും നമുക്ക് ഗ്രോ ബാഗ് കിട്ടുന്നത്. ഇത്തരത്തിലുള്ള ഗ്രോ ബാഗിനെ നന്നായിട്ട് നൂത്ത് വെച്ചിട്ട് ഇത് ഈ ഒരു ഭാഗം ഉള്ളിലേക്ക് കയറ്റി നിൽക്കുന്ന ഭാഗത്തിൽ തന്നെ ഇങ്ങനെ എടുത്ത് മാറ്റണം. എങ്കിൽ മാത്രമേ അവ നന്നായിട്ട് നേരെ ഇരിക്കത്തുള്ളൂ. എങ്കിലേ ആ ഹോളുകൾ കൂടെ കൃത്യമായി വെള്ളം വാർന്നു പോകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് ഇതിനെ ഈ ഒരു ഗ്രോ ബാഗിലേക്ക് ഇടുകയാണ്. ഇങ്ങനെ ഇട്ടിട്ട് ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇടിച്ച് നേരെയാക്കാം. ഇത്തരത്തിലാക്കി ഇപ്പോൾ ഇങ്ങനെ ഇത്രയും വരെ കാൽഭാഗത്തോളം, കാൽഭാഗമല്ല അരഭാഗം ഏകദേശം ഇതിൻ്റെ ഒരു ഇത്രയും വരെ മണ്ണ് ഉള്ളൂ. പിന്നെ ചെയ്യേണ്ടത് ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി വെക്കുക. പിന്നെ ഇതിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് ഇതിനെ നമുക്ക് മണ്ണിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അമിതമായിട്ടുള്ള വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ചാണകപ്പൊടിയൊക്കെ ഒരുപാട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് അഴുകാൻ സാധ്യതയുണ്ട്. പിന്നീട് നമുക്ക് നേർപ്പിച്ച് ഇത് വളർച്ച ഒന്ന് പിടിച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നേർപ്പിച്ചുള്ള വളങ്ങൾ കൊടുക്കാം. പിന്നെ ഇതിനെ ചെയ്യേണ്ടത്, ഇപ്പം ഈ ഒരു കവറിലുള്ള ഇതാ വളർന്നിരിക്കുന്നത്. അപ്പോൾ അതിനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ ചെറുതായിട്ട് പൊട്ടിക്കണം. ഇത് സാധാരണ ചെറിയ കവറിലാണ് ഇങ്ങനെ നട്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ ഇങ്ങനെ എടുത്തിട്ട് ഇതങ്ങ് മാറ്റുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ചെറിയ രീതിയിൽ ഇതിൻ്റെ മണ്ണുകൾ സൈഡിൽ ഒക്കെ ഒന്ന് ചെറുതായിട്ട് മാറ്റിയിട്ട് ഈ തൈകളെ നമുക്ക് വേണമെങ്കിൽ അടർത്തി മാറ്റാം. ഇനി അടർത്തി മാറ്റാതെയും വേണേൽ വെക്കാം. അപ്പോൾ ഒരു അല്പം കൂടെ വളർച്ച കിട്ടിയിട്ട് നമുക്ക് ഇതിനെ മാറ്റി നടാം. ഇപ്പം ഏകദേശം ഇപ്പം ഇത്രയും വളർച്ചയുണ്ട്. ഇത് ചെറിയൊരു കവറിലാണ് നിന്നിരുന്നത്. ഇപ്പം ഞാൻ കാണിക്കുന്ന പോലെ ഏതാണ്ട് ഇതാണ്ട് ഇതിൻ്റെ ഈ തണ്ട് ഭാഗം ഈ ഒരു ഭാഗത്തു നിന്നാണ് ഇങ്ങനെ മേപ്പോട്ട് കയറി വരുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം വേര് വരും. നമ്മൾ മണ്ണിടുന്നതനുസരിച്ച് ഈ തണ്ട് മേപ്പോട്ട് വളർച്ച വരും. അപ്പം നമ്മൾ അമിതമായിട്ട് ഈ വളങ്ങൾ ഇങ്ങനെ ചുവട്ടിലോട്ട് കൊണ്ടിടുമ്പോൾ ഈ ഒരു ഭാഗത്തു നിന്ന് പെട്ടെന്ന് അഴുകാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു ഭാഗം അഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മൂട് മുഴുവൻ നശിച്ചു പോകും. അതുപോലെ തന്നെ പിന്നീട് ഇതിൻ്റെ ചെറുതായിട്ട് ഉണ്ടാവുന്ന തൈകൾ ഇഷ്ടം പോലെ പൊട്ടിമുളയ്ക്കും. അത് പെട്ടെന്ന് തന്നെ അഴുകി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇതിനെ ഇപ്പോൾ ഉടനെ അടർത്തിയെടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതിനെ നമ്മൾ ഇതിലേക്ക് ഈ ഒരു ഭാഗത്തിലേക്ക് പിന്നെ ഒരു ശകലം കൂടെ കുഴി എടുത്തിട്ട് ഇതിൽ ശകലം മണ്ണോടി ഇതിനകത്തേക്ക് മാറ്റുക. സെൻട്രൽ പോർഷൻ ഇത്രയും മണ്ണോട് മാറ്റി, കാരണം ഇതിനകത്ത് ഇത്രയും മണ്ണുണ്ട്. അപ്പോൾ ആ മണ്ണിൻ്റെ സമം വരാൻ വേണ്ടി ഇതിലേക്ക് വെക്കുകയാണ്. ഇത്രയും വെച്ചു. പിന്നീട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മണ്ണ് തിരിച്ചതിലേക്ക് ഇടുകയാണ് വേണ്ടത്. അപ്പോൾ അത്രയും മണ്ണൂടെ അതിനകത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഇടിച്ചു കൊള്ളിക്കണം. ഇടിച്ചു കൊള്ളിച്ചിട്ട് ശകലം വെള്ളം കൂടെ ഒഴിച്ച് ഒരു 2 ദിവസം ആകുമ്പോഴത്തേക്ക് ഇത് ഏകദേശം ഇതിൻ്റെ ചുവട് ഭാഗം നന്നായിട്ട് സെറ്റായിരിക്കും. അപ്പം ഇപ്പം ഈ ഭാഗം നന്നായിട്ട് മണ്ണിട്ട് ഇടിച്ചുറപ്പിക്കണ്ട, ഇത് തയ്യുടെ വേരൊരുപാടുള്ളതുകൊണ്ട് ഇനി ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇപ്പം ഇങ്ങനെ ഇപ്പം ഏകദേശം ഇങ്ങനെ ഒന്ന് ഇടിച്ചുറപ്പിച്ചു. ഇപ്പം ഇതിനെ നന്നായിട്ട് ഇടിച്ചുറപ്പിച്ച് കഴിഞ്ഞിട്ട് ഈ വേര് ഭാഗത്തോട്ട് ഇച്ചിരി മണ്ണ് കൂട്ടി കൊടുത്താൽ മതി. അപ്പം ഈ ഒരു തൈകൾ ചെറിയ രീതിയിലുള്ള വളർച്ച വന്നിരിക്കുന്ന ഈ തൈകൾ പെട്ടെന്ന് വളരുകയും പിന്നെ അതുപോലെ വേണമെങ്കിൽ ഇതിനൊരു താങ്ങും കൊടുക്കാം. താങ്ങ് കൊടുക്കാതെ തന്നെ നമുക്ക് ഈ ഗ്രോ ബാഗിൻ്റെ ഈ പോർഷൻ ഇത് ഇത്രയും മടക്കി വെക്കുന്നതുകൊണ്ട് വെളിയിലേക്ക് തള്ളി നിൽക്കും. അല്ലെന്നുണ്ടെങ്കിൽ ചെറിയ കമ്പുകൾ വെച്ചിട്ട് നമുക്ക് ഇതിനെ നൂത്ത് നിർത്തുകയും ചെയ്യാം. ഇതുപോലുള്ള ചെറിയ കമ്പുകൾ വല്ലതും എടുത്തിട്ട് ഇതിനെ ഇങ്ങനെ ഇങ്ങനെ ഉയർത്തി വെക്കാം. ഉയർത്തി ഒരു താങ്ങായിട്ട് കൊടുത്തുകൊണ്ട് ഇങ്ങനെ നിർത്താം. അപ്പോൾ അതിൻ്റെ ഗുണം ഇതിൻ്റെ അടിഭാഗം പെട്ടെന്ന് തട്ടി നിൽക്കത്തില്ല. പിന്നെ ഇത്രയും പോർഷനിലേക്ക് ഇനി ഇത് ഉടനെ മണ്ണിടേണ്ട ആവശ്യമില്ല. ഉടനെ മണ്ണ് ഇടാതെ തന്നെ ഈ ട്രീറ്റ് ചെയ്ത മണ്ണ് തന്നെ ഇതേ രീതിയിൽ തന്നെ പിന്നീട് വളർച്ചാ ഘട്ടത്തിൽ ഈ ചെറിയ തൈകളെ പിന്നെയും അടർത്തി മാറ്റണം. ഒരു മാസത്തോടെ കഴിയുമ്പോൾ തന്നെ ഈ ചെറിയ തൈകളെല്ലാം നമുക്ക് ഇതേപോലെ തന്നെ നുള്ളിയെടുക്കാൻ സാധിക്കും. നുള്ളി എന്ന് വെച്ചാൽ ചെറുതായിട്ട് അടർത്തിയാൽ ഇവ ഇങ്ങ് പോരും. അപ്പം അങ്ങനെ എടുക്കുന്ന ആ തൈകൾ നമുക്ക് ഇതേപോലെ തന്നെ ചെറിയ സാധാരണ കവറിനകത്തോട്ട് നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ അതും പെട്ടെന്ന് തന്നെ വളർച്ച വരും. അല്ലാതെ ഈ ഗ്രോ ബാഗിലില്ലെങ്കിൽ ഈ ഒരു തണ്ട് മാത്രം, പിന്നെ ഈ ഒരു തണ്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു മൂട് വളർന്ന് വരികയും ചെയ്യും. പക്ഷേ ഈ തിങ്ങി നിറയുന്ന ഇത് കാരണം ഗ്രോ ബാഗ് പൊട്ടിപ്പോവും. കൂടാതെ തന്നെ ഇതിനകത്ത് നിന്നുള്ള ഈ തൈകൾക്ക് വളർച്ച കിട്ടത്തുമില്ല. ഇതിൻ്റെ തണ്ടിനൊട്ട് വളർച്ച, ഇതിൻ്റെ തണ്ടിന് കനം വരത്തുമില്ല. സാധാരണ നമ്മുടെ കൈയുടെ വണ്ണം വരെ ഈ ഇങ്ങനെ നടുകയാണെങ്കിൽ ചെയ്യും, കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ ഈ ഒരു തണ്ട് നമ്മൾ വളം കൊടുക്കുമ്പോൾ അമിതമായിട്ടുള്ള വളപ്രയോഗം ഇതിനകത്ത് ആവശ്യമില്ലെന്ന് പറഞ്ഞു. അതിന് നമ്മൾ ഈ കടലപ്പിണ്ണാക്കൊക്കെ നേർപ്പിച്ച് ഒരു പിടി 1 ലിറ്റർ വെള്ളത്തിലേക്കാക്കിയിട്ട് ഒരു 4-5 ഇരട്ടി വെള്ളം കൂടെ ചേർത്ത് നമുക്കിതിൻ്റെ ചുവട്ടിൽ ഒരു 10 ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്താലും ഇതിന് നന്നായിട്ട് വളർച്ച ലഭിക്കും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇതിന് ഈ ചെറിയ തൈകൾ വരുന്നതിനെ ഒരു പരുവമാകുമ്പോൾ തന്നെ മാറ്റി നട്ടാൽ നമുക്ക് ഒരു ഗ്രോ ബാഗിൽ ഒരു മൂട് മാത്രം നിർത്തുകയാണെങ്കിൽ നല്ല വലിപ്പത്തിലുള്ള തന്നെ നമുക്ക് ഇതിൻ്റെ കറ്റാർ വാഴയുടെ തണ്ട് ലഭിക്കും. അങ്ങനെ ഈ കറ്റാർ വാഴ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നല്ല വലിപ്പത്തിൽ തന്നെ നമുക്കിതിനെ വളർത്തിയെടുക്കാം. അപ്പോൾ ഈ ഒരു ഗ്രോ ബാഗിൽ തന്നെ നല്ല കട്ടിയോടുകൂടി നല്ല ശക്തമായി വളരുകയും ചെയ്യും. അതുവഴി നമുക്ക് വീട്ടിലെ ആവശ്യത്തിനായിട്ടുള്ള തണ്ടുകൾ വളരെ എളുപ്പത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.